ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്നൊരു അടുപ്പ് ഉണ്ടാക്കണേൻ്റെ ഒരു വീഡിയോ കേട്ടാ. അപ്പോൾ ഈ കാറ്ററിങ്ങിൻ്റെയൊക്കെ ഓർഡർ ഉള്ളപ്പോൾ നമുക്ക് ചിലപ്പോൾ അടുപ്പ് തികയാതിരിക്കും. പിന്നെ ഗ്യാസിനൊക്കെ നല്ല റേറ്റും അല്ലേ. അപ്പോൾ എല്ലാ വർഷവും ഞാൻ പുറകു വശത്ത് ഞാൻ അടുപ്പുണ്ടാക്കൂട്ടാ എല്ലാ വേനൽക്കാലത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വലിയ അടുപ്പാണ് ഉണ്ടാക്കിയുള്ളത്. അപ്പോൾ എനിക്കൊരു ചെറിയ അടുപ്പ് വേണം കേട്ടാ. അപ്പോൾ കാരണം ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനുള്ളൊരു പാത്രത്തിൽ ഞാൻ പഴയ എണ്ണ കേട്ടാ, എന്തേലും ഓർഡറുകളൊക്കെ കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ബാക്കി വരുന്ന എണ്ണകളാണ് കേട്ടോ. ഒന്ന് പരട്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5 കിലോ സിമെൻറ്റ് മതി ഇപ്പോൾ ഉണ്ടാക്കിയ ഈ ഒരു അടുപ്പിന് കേട്ടാ. അപ്പോൾ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാത്രത്തിൽ ഒരു പാത്രം വടിച്ചൊരു പാത്രം സിമെൻറ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത്ര പോരം തന്നെ 2 പാത്രം കോറിപ്പൊടിയാണ് കേട്ടോ, ഹെംസാൻഡ് എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടാ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഉണ്ടാക്കിയ അടുപ്പ് നല്ല സൂപ്പർ അടുപ്പ് തന്നെയാണ്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി വലിയ അടുപ്പ് വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അത് താമസിയാതെ തന്നെ ഞാൻ ഉണ്ടാക്കും. കാരണം നമുക്ക് ഉരുളി, പായസത്തിൻ്റെ ഉരുളിയൊക്കെ വെക്കാൻ പറ്റിയ വലിയ അടുപ്പ്, അതിന് ഈ തൊട്ടിപ്പാത്രം പോരാട്ടാ. വലിയ തൊട്ടിപ്പാത്രം വാങ്ങിയിട്ട് നല്ല അടിപൊളി അടുപ്പ് ഉണ്ടാക്കണം കേട്ടാ. അപ്പോൾ എന്തായാലും ഈ അടുപ്പ് നല്ല സൂപ്പർ അടുപ്പ് തന്നെയാണ് കേട്ടാ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കത്തും ചെയ്യും കേട്ടാ. അപ്പോൾ വീഡിയോ കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കട്ടാ. അപ്പോൾ അതിലേക്ക് ഒരു അരപ്പാത്രം മെറ്റൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നല്ലതായിട്ട് ഉറപ്പ് കിട്ടും. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇങ്ങനെ അധികം വെള്ളമില്ലാണ്ട് കുറച്ച് പുട്ടുപൊടിയുടെ കുറച്ചും കൂടി ഒന്ന് ഇതായിട്ടുള്ള ഒരു പരുവത്തിലുള്ള ആണ് വേണ്ടത് കേട്ടാ. അപ്പോൾ അതൊന്ന് കുഴച്ചെടുക്കാം കേട്ടാ. അപ്പോൾ ഇതുപോലത്തെ ഒരു അടുപ്പൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് എല്ലാ വർഷവും പുറകു വശത്തൊന്നും അടുപ്പുണ്ടാക്കണ്ട. മഴക്കാലത്ത് നമുക്കിത് കൊലായില ചായപ്പിലേക്കൊക്കെ കയറ്റി വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കുക. പിന്നെ നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകണമെങ്കിലൊക്കെ അപ്പോൾ കൂടെ കൊണ്ടുപോകാനും ഒക്കെ പറ്റിയൊരു അടുപ്പാട്ടാ. നല്ല സൂപ്പർ അടുപ്പാണ്, നല്ല കത്തും ചെയ്യും കേട്ടാ. അപ്പോൾ ഞാൻ ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്തെടുക്കുകയാണ് കേട്ടാ. അപ്പോൾ കയ്യുമ്മ ഒക്കെ പൊള്ളുന്നുള്ളവരൊക്കെ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്യട്ടാ. അപ്പോൾ എല്ലാവരും ഒരടുപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. നല്ല സൂപ്പറായിട്ട് കത്തും ചെയ്യും. അപ്പോൾ നമ്മൾ ആ മെഴുക്ക് പുരട്ടി വെച്ച അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടാ. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് ഞാൻ പരമാവധി കുറച്ചെടുക്കുകയാണ് കേട്ടാ. അപ്പോൾ കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ കാണുക, അപ്പോഴേ ഇത് മനസ്സിലാവുള്ളൂ കേട്ടാ. അപ്പോൾ ആദ്യം ഇട്ടത് നന്നായിട്ടൊരു മരക്കഷ്ണമാണ് കേട്ടാ. ആയിട്ടൊന്ന് അമർത്തി പ്രസ് ചെയ്തതിൻ്റെ ശേഷം അടുത്തതും ഒരു പാത്രത്തിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ കമ്പി കഷ്ണമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഒന്ന് കുത്തി ഇതാകുമ്പോൾ ആ മെറ്റലൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് ഉറപ്പായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത്രയും മതി കേട്ടോ അടിഭാഗത്തേക്ക്. ഇനി നമുക്ക് ഇതിൽ 2 വാഴൻ്റെ കഷ്ണമാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നുള്ളത്.
അപ്പോൾ അതിലാ വലിയ കഷ്ണം ഞാൻ വെച്ച് നോക്കുമ്പോൾ പിന്നെ സൈഡിൽ കുറവാ സ്ഥലമുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ചെറിയതാണ് പിന്നെ ഞാൻ വെച്ചത് കേട്ടോ. ഞാൻ ആ വലുത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വലുതെടുത്തത്. അപ്പോൾ കുറച്ചും കൂടിയും വിസ്താരമുള്ള പാത്രമാകുമ്പോഴാണ് നമുക്ക് വലിയ അടുപ്പും കിട്ടുക. പിന്നെ ഈ വാഴൻ്റെ തടിയുടെ വലുപ്പത്തിനനുസരിച്ചിട്ടാവും ഈ അടുപ്പിൻ്റെ കുഴിയും വലുപ്പമൊക്കെ വരിക കേട്ടോ. അപ്പോൾ ആ ചെറിയ വാഴൻ്റെ ഇത് നടുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തീയൊക്കെ ഇങ്ങനെ വിറകൊക്കെ വെക്കാനുണ്ടല്ലോ, അവിടേക്ക് ഇതേപോലെ ഒരു ചെറിയ കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ചേർത്തെടുത്തിട്ട് അത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. എനിക്ക് ഈ ഗ്ലൗസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ അങ്ങനെ സിമെൻറ്റ് തട്ടിയിട്ട് പൊള്ളിയിട്ടൊന്നുമില്ല കേട്ടോ എനിക്ക്. അപ്പോൾ ചെയ്യുന്നവർ ഒന്ന് ഗ്ലൗസൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് ഫില്ല് ചെയ്തിട്ട് നല്ല വൃത്തിയിൽ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടുപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഞാൻ ഈ പാത്രത്തിൽ എണ്ണ പുരട്ടുമ്പോൾ ആ കൈയൊന്ന് ഈ വാഴൻ്റെ ഇതുമ്മേ ഒന്നിങ്ങനെ തുടച്ച് കൊടുത്തിട്ടാ. അപ്പം നമുക്ക് എന്ന് പറഞ്ഞാൽ ഇത് എടുക്കുമ്പോൾ വേഗം നമുക്ക് ചീന്തി ചീന്തി എടുക്കാതെ സൂപ്പറായിട്ട് ഇങ്ങനെ വെല്ലം ഒന്ന് ഇളക്കി കൊടുത്താൽ കിട്ടും. പിന്നെ 3 ദിവസം കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം രാവിലെയാണ് ഞാനിത് എടുത്തുള്ളത്. അപ്പോഴാണ് നല്ലൊന്ന് സെറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ല വെച്ചെങ്കിൽ നമ്മൾ ആ എടുക്കുന്ന സമയത്തൊക്കെ പൊട്ടി പോവാൻ സാധ്യത ഉണ്ട് കേട്ടോ. പിന്നെ ഈ വാഴൻ്റെ ഇതൊക്കെ വെച്ചതിൻ്റെ ശേഷം ആ വീഡിയോ എനിക്ക് കിട്ടിയില്ല കേട്ടോ. 2 കമ്പി കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വേസ്റ്റായിട്ടുള്ള. അതൊക്കെ ഞാൻ ഈ വാഴൻ്റെ ഈ ചെറിയ വെച്ചതിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടാ. അങ്ങനെ ചെറിയ കമ്പി കഷ്ണങ്ങളാ വേസ്റ്റായിട്ടുള്ള തുരുമ്പ് പിടിച്ച ആണികളാ അങ്ങനെ എന്ത് ഇരുമ്പിൻ്റെ എന്ത് സാധനങ്ങളുണ്ട് വെച്ചെങ്കിലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം. അപ്പം അത്രയും ഉറപ്പാണ് കേട്ടോ കിട്ടുക. പിന്നെ നന്നായിട്ട് കുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കുത്തി കൊടുക്കണം. അപ്പോൾ ലാസ്റ്റ് പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒന്നുകൂടി കൂട്ടിയിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ എടുത്തത്. അപ്പോൾ നന്നായിട്ട് അത് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ പിന്നെ നമുക്കിതിങ്ങനെ നന്നായിട്ടിങ്ങനെ ചട്ടകയായിട്ട് ഇതായി വരുമ്പോൾ ഒന്ന് ഇങ്ങനെ ലൂസായി വരും. അപ്പോൾ കുറച്ചും കൂടിയും നനയ്ക്കാത്ത പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു ചെറിയ ചട്ടക ഉണ്ട് വെച്ചിങ്ങനെ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇതിന് മേടിച്ചത് എംസാൻഡ് ഇവിടെ ഉണ്ടായിരുന്നു, മെറ്റലൊക്കെ ഉണ്ടായിരുന്നു. 5 കിലോ സിമെൻറ്റാണ് കേട്ടോ അപ്പോൾ വാങ്ങിച്ചത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഈ ഒരു ചെറിയ ഒരു അടുപ്പുണ്ടാക്കാൻ 5 കിലോ സിമെൻറ്റ് മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, ഒരു പ്രയാസമില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പം ഇനി എന്തായാലും ഞാൻ ഒരടുപ്പും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് അത്രയും ഇത് സൂപ്പറായിട്ട് നന്നായിട്ട് കത്തണുണ്ട്. അപ്പം ഇനി അത് അടുപ്പുണ്ടാക്കുമ്പോൾ അതിന് അടുപ്പിന്മേൽ പാത്രമൊക്കെ വെക്കാനായിട്ട് വെക്കണേന് ഇഷ്ടിക കൊടുക്കൂട്ടാ, കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോഴല്ലേ വലിയ ഉരുളിയൊക്കെ വെക്കാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അകത്തടുപ്പിലൊന്നും അങ്ങനെ വലിയ ഉരുളിയൊന്നും വെച്ചിട്ട് അങ്ങനെ അങ്ങട് ചൂടാവാൻ പ്രയാസമാണ്. അപ്പോൾ ഒരു വലിയ തൊട്ടിപ്പാത്രം വാങ്ങിയിട്ട് ഇനി ഒരു അടുപ്പുണ്ടാക്കണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് സാധാ ചോറൊക്കെ വെക്കാൻ പറ്റിയ അടുപ്പാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് പിന്നെ ഞാൻ കുറച്ച് ആ നനയാത്ത ആ പുട്ടുപൊടി പോലത്തെ ഒന്നും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര പ്രയാസമാണെന്ന് കേട്ടോ. അപ്പോൾ ഒരു പ്രയാസവും ഇല്ല കേട്ടോ, നല്ല സൂപ്പറായിട്ട്. പക്ഷേ ഇത് നമുക്ക് വീഡിയോ ഒരാൾ എടുത്തു തരുന്നെ വേണം കേട്ടോ. കാരണം സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് എടുക്കാനൊക്കെ ഇത് വലിയ പാടാവും കേട്ടോ. നമ്മളെ കയ്യിൽ സിമെൻറ്റും ഒക്കെ ആകുമ്പോൾ. അപ്പോൾ ആ വീഡിയോ എടുത്തു തരുമ്പോഴാണ് കേട്ടോ അത് ശരിക്ക് ഒരു കാണാനും ഒരു മനസ്സിലാവുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അടുപ്പിന്റെ ഏതാണ്ട് ഏറെക്കുറെ പണികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ലാസ്റ്റ് ഒന്നാ മിനുക്കപ്പണിയാണ് കേട്ടോ ഇനിയുള്ളത്.
പിന്നെ ഇതിന് നമുക്ക് പാത്രങ്ങൾ വെക്കാനായിട്ടൊരു ഗ്ലാസ് പോലത്തെ ഇങ്ങനെ നമ്മൾ ചിരട്ടയിലൊക്കെ മണ്ണപ്പം ചൂടില്ലേ, അതേപോലെ സിമെൻറ്റ് നല്ല ടൈറ്റാക്കി നിറച്ചിട്ട് കയ്യിൻ്റെ അടിക്ക് കൊട്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഓരോ ആണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വെച്ച് കൊടുക്കുക. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ആണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് മാത്രമാണ് ഞാൻ വെച്ച് കൊടുത്തുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് സിമെൻറ്റ് തന്നെ സിമെൻറ്റ് നമ്മൾ ചേർത്ത് അതിങ്ങനെ മെറ്റലില്ലാതെ അതിൻ്റെ ആ എല്ലാ കാലിൻ്റെ സൈഡിലും പിടിപ്പിച്ച് കൊടുത്തിട്ടാ ഒരുറപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ഉറപ്പായിട്ട് കിട്ടി. ഇപ്പം 3 ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പം നമ്മളൊന്ന് ആ കൈ, ആ എണ്ണ പരത്തിയ കൈയൊക്കെ ഒന്ന് തടവിയ കാരണം തന്നെ അതൊക്കെ വേഗം നമുക്ക് എടുക്കാനൊക്കെ പറ്റിയിട്ടാ. അപ്പോൾ ഒന്നിങ്ങനെ പതുക്കട്ടാ, പതുക്കെ ഇങ്ങനെ ഒന്ന് ആട്ടി കൊടുത്താൽ അത് എടുക്കാൻ പറ്റൂട്ടാ. സൂപ്പറായിട്ട് കണ്ടില്ലേ, നല്ല നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഈ വിറക് വെക്കുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമുക്കൊന്ന് റെഡിയാക്കാണ്ട് കേട്ടാ. അപ്പം അതിന് നമുക്കൊന്ന് അത് ഇതൊന്ന് പാത്രം ആദ്യം ഒന്നുകൊണ്ട് വേറെടുത്ത് കിട്ടണം. അപ്പോൾ അതൊരു ചെടിച്ചട്ടിയുടെ മേലേക്ക് കവുത്തി വെച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ല തിളച്ച വെള്ളം അതിൻ്റെ മൂട്ടിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ പാത്രം എടുക്കാൻ പറ്റും കേട്ടോ. പാത്രത്തിലൊന്നും പിടിച്ചിട്ട് ഒന്നുമില്ല കേട്ടോ. അന്ന് ഞാൻ സിമെൻറ്റ് കുടഞ്ഞു കൊടുത്തതാണ്, എണ്ണ പരട്ടിയിട്ട് അതാണ് അതിൽ. ഇനി ഇതൊന്ന് ഈ ഭാഗങ്ങളുണ്ടല്ലോ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട്. പിന്നെ ഇപ്പോൾ കത്തിക്കുന്ന ഭാഗമല്ലേ, അതിപ്പോൾ അങ്ങനെയൊക്കെ തന്നെ മതിട്ടാ. അപ്പോൾ കുറച്ച് കോറിപ്പൊടിയും കുറച്ച് സിമെൻറ്റും കൂടി ചേർത്തിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കുക കേട്ടാ. നമ്മൾ ഏതായാലും ചെയ്തതല്ലേ, അപ്പോൾ ഒരു വൃത്തി വേണ്ടേ. അങ്ങനെ പിറ്റേ ദിവസം വെള്ളത്തിൽ നമ്മളെ കൊട്ടത്തളത്തിൽ വെള്ളം നിറച്ചിട്ട് അതിലിട്ടേക്കേട്ടാ. അതിലൊരു ദിവസമൊക്കെ കിടന്നു കേട്ടാ. പിറ്റേ ദിവസം ഒന്ന് ഫുള്ളായിട്ട് വെയിൽ കൊള്ളിച്ചതിന് ശേഷം ഞാൻ ഇവിടെ പെയിൻറ്റ് പണിക്കാരെന്തൊക്കെയോ വൈറ്റ് സിമെൻറ്റ് പോലത്തെ എന്തൊക്കെയോ ഉണ്ടായിരുന്നിട്ടാ. അതൊക്കെ ഒന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് ഒന്ന് അടിച്ച് കൊടുത്തതാട്ടാ. വെറും വൈറ്റ് സിമെൻറ്റ് മാത്രം അടിച്ചു കൊടുത്താൽ മതിട്ടാ.
അപ്പം നമ്മളെ അടുപ്പിന്റെ ലാസ്റ്റ് ഇതാട്ടാ. പിന്നെ ഞാൻ എന്തായാലും പുതിയ അടുപ്പൊക്കെ ഉണ്ടാക്കിയതല്ലേ, അപ്പം ഇന്നതിൽ പാല് കാച്ച, ആദ്യം പാല് കാച്ചാലോ വെച്ചിട്ട് പടുക്കുറത്ത് തന്നെ പുറകു വശത്ത് താപ്പൊക്കെ വെച്ചിട്ട് അതുമ്മ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നല്ല കാലുയരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നാല് ഭാഗത്ത് കൂടിയും തീയൊക്കെ പാളണ കാരണം തന്നെ വേഗം ചൂടായിട്ട് അടുപ്പൊക്കെ. അപ്പോൾ ഇതേപോലത്തെ അടുപ്പ് ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ കൂട്ടുകാരെ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ ഒക്കെ ഇഷ്ടമായിച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വലിയൊരു അടുപ്പ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാല് തിളച്ച് പോകണം എന്നല്ലേ പറയുക, എന്തായാലും വെള്ളം അതൊക്കെ ഒന്ന് പുറത്തേക്ക് പോട്ടെ. അപ്പോൾ തിളച്ച് പാലൊക്കെ ഒന്ന് പോയിട്ട് അടുപ്പിലൊക്കെ. അപ്പോൾ കുറച്ച് പാലായിന്ന് മാറ്റിയിട്ട് പിന്നെ രാവിലെ ആട്ടാ. അപ്പോൾ ഞാൻ എന്തായിരുന്നു ചായക്ക് കുറച്ച് പാലും ഇങ്ങോട്ട് മാറ്റിയിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ചായ ഉണ്ടാക്കിയിട്ടാ. നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ അടുപ്പ്. ചെറിയ ചെറിയ കൊള്ളികളൊക്കെ വെച്ച് കൊടുത്താൽ ഇന്നത്തെ നല്ല ഗ്യാസിനൊക്കെ നല്ല വിലയല്ലേ. അപ്പോൾ ഇതേപോലത്തെ ഒരു അടുപ്പൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഏത് വേനൽക്കും മഴക്കാലത്തും ഒക്കെ നമുക്ക് കത്തിക്കാം കേട്ടോ. അതേപോലത്തെ ഒരു അടുപ്പുണ്ട് വെച്ചെങ്കിൽ അങ്ങനെ നമ്മളെ ചായയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ അകത്ത് അടുപ്പിലുള്ള കാരണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ചോറ് വെച്ചായിരുന്നു. അപ്പം നല്ല സൂപ്പറായിട്ട് കത്താൻ ഇങ്ങനത്തെ ഒരു അടുപ്പ് മതി കേട്ടോ. ഈ ഒരു അടുപ്പുണ്ട് വെച്ചെങ്കിൽ നമുക്ക് ഗ്യാസും ലാഭിക്കാം, കുറേശ്ശെ വിറകും മതി കേട്ടോ, വിറകും ലാഭിക്കാം. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ പുതിയ അടുപ്പിൽ പാലൊക്കെ കാച്ചി ചായയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വരാം. Okay, bye.